ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗുരുവായൂർ ആനക്കോട്ടയിലെ, അതായത് പുന്നത്തൂർ കോട്ടയിലെ ആനകളെ, കുറച്ച് ആനകളെ പരിചയപ്പെടുകയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ രണ്ടാനകളെ മാത്രമേ എനിക്ക് പേരുകൊണ്ട് അറിയത്തുള്ളൂ. ബാക്കിയുള്ള ആനകളെ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ രണ്ടാനകളായ ഇന്ദ്രസെൻ, ദാമോദർ ദാസ് എന്നീ രണ്ടാനകളെ മാത്രമേ എനിക്ക് പേരെടുത്ത് പറയാൻ അറിയുള്ളൂ. പിന്നെ ഈ വീഡിയോ ചിത്രീകരിച്ചിട്ട് ഏകദേശം 7-8 മാസം മുമ്പുള്ളതാണ്. അന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന രണ്ടാനകൾ അന്ന് മദപ്പാടിലായിരുന്നു. ഇപ്പം അതിന്റെ സ്ഥിതി അങ്ങനെയാണെന്നൊന്നുമില്ല. ഈ മാർച്ചിലാണ് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് എഴുന്നള്ളത്തുകൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി കോട്ടയ്ക്ക് പുറത്തു പോയ ആനകളെ നമുക്ക് ചിത്രീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആ സമയം കോട്ടയ്ക്കകത്തുണ്ടായിരുന്ന പരമാവധി ആനകളുടെ വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പരമാവധി ആനകളുടെ വീഡിയോ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കറിയില്ല, എങ്കിലും ഏകദേശം 39-40 ആ റേഞ്ചിൽ പുന്നത്തൂർ കോട്ടയിൽ ആനയുണ്ടെന്നാണ് അറിവ്. പിന്നെ പ്രശ്നക്കാരായിട്ടുള്ള ആനകളെ പ്രത്യേക സ്ഥലത്താണ് പാർപ്പിച്ചിരിക്കുന്നത്. അങ്ങോട്ട് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. പിന്നെ പരമാവധി കോട്ടയിലുണ്ടായിരുന്ന പരമാവധി ആനകളെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.